Once again welcome to M N V Sports Malayalam. Durand Cup semi ഉറപ്പിക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ക്വാർട്ടർ ഫൈനലിൽ നേരിടേണ്ടി വരുന്നത് സ്പാനിഷ് പരിശീലകൻ ജെറാർഡ് സരഗോസയ്ക്ക് കീഴിലെത്തുന്ന ബംഗളൂരു എഫ് സിയെയാണ്. ബംഗളൂരു എഫ് സിയും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഡ്യൂറണ്ട് കപ്പിലെ ക്വാർട്ടർ ഫൈനലിൽ നേരിടുമ്പോൾ നമ്മൾ മികച്ചൊരു പോരാട്ടം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബംഗളൂരു എഫ് സി ഗ്രൂപ്പ് സ്റ്റേജിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്നും മൂന്ന് വിജയങ്ങളുമായിട്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിക്കൊണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടി. ഗ്രൂപ്പിൽ പത്ത് ഗോളുകൾ അടിച്ചുകൂട്ടിയ ബംഗളൂരു എഫ് സി രണ്ട് ഗോളുകളും വഴങ്ങിയിരുന്നു. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഗ്രൂപ്പ് സ്റ്റേജിൽ ബ്ലാസ്റ്റേഴ്സ് മൂന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയവും ഒരു സമനിലയുമായിട്ട് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് അത് ചാമ്പ്യന്മാരായിക്കൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറണ്ട് കപ്പിലെ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. ബ്ലാസ്റ്റേഴ്സ് പതിനാറ് ഗോളുകൾ അടിച്ചു കൂട്ടിയപ്പോൾ ഒരു ഗോൾ മാത്രമായിരുന്നു കൺസീഡ് ചെയ്തിരുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് സെമി ഉറപ്പിക്കണമെങ്കിൽ ഡ്യൂറണ്ട് കപ്പിലെ ഈ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ബംഗളൂരു എഫ് സിയെ പരാജയപ്പെടുത്തേണ്ടതുണ്ട്. ആവേശകരമായ മത്സരം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിക്കായിരിക്കും, ഏഴ് പി എമ്മിനായിരിക്കും മത്സരം അരങ്ങേറുന്നത്. ഈ നിർണായകമായിട്ടുള്ള മത്സരത്തിൽ Kerala Blasters ബംഗളൂരു എഫ് സിക്കെതിരെ കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രഡിക്റ്റഡ് ഇലവൻ നമുക്ക് പരിശോധിക്കാം. ഗോൾ കീപ്പറായിക്കൊണ്ട് തീർച്ചയായിട്ടും സോം കുമാർ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ പോസ്റ്റിന് താഴെ ഗോൾ വല കാക്കാനായിട്ട് പോകുന്നത്. ഇനി പ്രതിരോധ നിരയിലേക്ക് വരാം. പ്രതിരോധ നിരയിലെ സെന്റർ ബാക്ക് പൊസിഷനിൽ മിലോസ് ഡ്രിൻസ്കിച്ചും പ്രീതം കോട്ടാലിനെയുമാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ താരം അലക്സാണ്ടർ കൊയ്ഫ് ടീമിനോടൊപ്പം ചേർന്നിട്ടുണ്ടെങ്കിലും ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ താരം സ്റ്റാർട്ടിംഗ് ഇലവനിൽ കളിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ഫുൾ ബാക്കായിട്ട് ഐബാൻ ഡോഹ്ലിങ്ങും ഷഹീഫും ഒരുപക്ഷെ കളിച്ചേക്കും. മിഡ്ഫീൽഡിൽ ഫ്രെഡിയും മുഹമ്മദ് അസറും ക്യാപ്റ്റനായിക്കൊണ്ട് അഡ്രിയാൻ ലൂണയും കളിക്കുമ്പോൾ മുന്നേറ്റ നിരയിൽ ഇരു വിങ്ങുകളിലുമായിട്ട് മുഹമ്മദ് ഐമനും അതുപോലെ തന്നെ നോവ സദോയും സ്ട്രൈക്കർ നിരയിൽ സെന്റർ ഫോർവേഡായിട്ട് ക്വാമി പെപ്പറയും ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നു. ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രഡിക്റ്റഡ് ഇലവൻ മാത്രമാണ്. പരിശീലകൻ മിഖായിൽ സ്റ്റേർക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരു എഫ് സിയെ എങ്ങനെയായിരിക്കും അപ്രോച്ച് ചെയ്യുന്നത് എന്ന് തീർച്ചയായിട്ടും നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. ഏതായാലും ആവേശകരമായ മത്സരം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി രാത്രി ഏഴ് മണിക്ക് അരങ്ങേറുകയാണ്. മത്സരത്തിൽ ആരായിരിക്കും സെമിയിലേക്ക് യോഗ്യത നേടുക നമുക്ക് കണ്ടറിയാം. ആര് ആരെ പരാജയപ്പെടുത്തും. ഏതായാലും നിങ്ങളുടെ സ്കോർ പ്രഡിക്ഷൻ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.